ചേരാതെ കെ മുരളീധരൻ കേരളത്തിന്റെ നിയമസഭ കാണില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട.
പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെ അധിക്ഷേപിച്ച് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ.സുരേന്ദ്രൻ. കേന്ദ്ര അവഗണന എന്ന എൽഡിഎഫ് പല്ലവിക്ക് വകവച്ചു കൊടുക്കുകയാണ് പ്രതിപക്ഷ നേതാവും യുഡിഎഫ് എംപിമാരും. ഇത് പ്രതിപക്ഷമല്ല, പിണറായി സർക്കാരിന്റെ ബി ടീമാണ്. വി.ഡി. സതീശന്റെ തലയിൽ കളിമണ്ണാണോയെന്നും കെ.സുരേന്ദ്രൻ പരിഹസിച്ചു.
ഇത്രയും മണ്ടന്മാരായിട്ടുള്ള ഒരു UDF നേതൃത്വം നമ്മുടെ നാടിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. മിസ്റ്റർ VD Satheesan, താങ്കളുടെ തലയിൽ കളിമണ്ണാണോ അതല്ല മറ്റെന്തെങ്കിലും ആണോ? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റമ്പിയതിനു ശേഷം പിണറായി വിജയനും സംഘവും തിരിച്ചു വരാൻ വേണ്ടി നടത്തുന്ന ഏക തുരുപ്പ് ചീട്ട് ഈ കേരളത്തെ കേന്ദ്രം അവഗണിക്കുന്നുള്ള വിഷയമാണ്. നോക്ക്, എന്തുകൊണ്ടാണ് ലോക്സഭയിലേക്ക് UDF ജയിക്കുമ്പോഴും നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ LDF ജയിക്കുന്നത്? ഈ ഒണ്ണാക്കൻ ആവും ഈ മണ്ടത്തരം അവരാവർത്തിക്കുന്നത് കൊണ്ടാണ്. ഇത് ഇടതുപക്ഷത്തിന്റെ ഒരു ന്യായമാണ്. CPM-നും മുഖ്യമന്ത്രിക്കും ഒരു ഉച്ഛ്വാസവായു കൊടുക്കുന്ന സമീപനമല്ലേ പ്രതിപക്ഷം ചെയ്യുന്നത്? ഇത് ഭരണകക്ഷിയുടെ നെറേറ്റീവാണ്.
ഇടുക്കി കല്ലാർവാലി കാർഡമം എസ്റ്റേറ്റിൽ.